snehapoorvam ശ്യാമയുടെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്യാമയുടെ രൂപം കാണുമ്പോൾ തന്നെ അവൾക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട് കേട്ടോ. പിന്നീട് ശ്യാമയോട് അവൾ ചോദിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ചോദ്യങ്ങൾ അതെത്ര കഠിനമായിരിക്കുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല എന്ന് അസിസ്റ്റന്റ് ശ്യാമയോട് പറയുന്നുണ്ട്. വേണ്ട, നേരിട്ട് കാണണ്ട, അല്ലാതെ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് നോക്കാം. പക്ഷേ ചേച്ചി ഇത് ഫിക്സ് ചെയ്തോളൂ, രാധിക മോളെ നമ്മുടെ മ്യൂസിക് സ്കൂളിന്റെ ടീച്ചറായി വിളിക്കാമെന്ന് പറയുന്നുണ്ട് ശ്യാമ. ആദ്യം പഠിപ്പിക്കൽ, പിന്നെ ഓരോരോ ചുമതലകളായിട്ട് അവളെ ഏൽപ്പിക്കുന്നു, അവളെല്ലാം നോക്കി നടത്തട്ടെ എന്നും ശ്യാമ പറയുന്നുണ്ട്. അപ്പോഴും ഐശ്വര്യയുടെ ഭീഷണി ഉണ്ടാകില്ലേ എന്ന് അസിസ്റ്റന്റ് ചോദിക്കുമ്പോൾ മ്യൂസിക് സ്കൂളിന്റെ കാര്യത്തിൽ ഐശ്വര്യടത്തേക്ക് തീരെ ഇൻട്രസ്റ്റ് ഇല്ല, ഐശ്വര്യടത്തിയോട് അതുവഴി വരരുതെന്ന് ഞാൻ വിലക്കുകയും ചെയ്തോളാമെന്ന് ശ്യാമ പറയുന്നുണ്ട്. എങ്കിലോക്കെ, എന്നാൽ ഞാനിപ്പോൾ രാധികയെ വിളിച്ചു പറയട്ടെ, നമ്പറും ഉണ്ടോ എന്ന് പറയുന്നുണ്ട് കേട്ടോ അസിസ്റ്റന്റ്. ഇപ്പോൾ വേണ്ടെന്ന് ശ്യാമ പറയുമ്പോൾ അതെന്ത് പറ്റിയെന്ന് തിരിച്ചു ചോദിക്കുകയാണ് അസിസ്റ്റന്റ്. ഇപ്പോൾ വേണ്ടാന്നല്ലേ ഉള്ളൂ, പക്ഷെ ഇന്ന് തന്നെ അവളെ വിളിക്കണം, അവളുടെ സമ്മതം അറിയണമെന്നും ശ്യാമ പറയുന്നുണ്ട്. അങ്ങനെ ശ്യാമ രാധികയെ വിളിച്ച് മോളെ എന്ന് പറയാണ് കേട്ടോ. ആരാന്ന് രാധിക ചോദിക്കുമ്പോൾ അങ്ങനെ വിളിക്കാൻ അധികാരമുള്ള ആളാണെന്നും തിരിച്ചു പറഞ്ഞു കൊടുക്കുന്നുണ്ട് ശ്യാമ. എനിക്ക് മനസ്സിലായില്ലെന്ന് രാധിക പറയുന്നുണ്ട് കേട്ടോ. ഇന്ന് രാവിലെ അമ്പലത്തിൽ വെച്ച് അശ്വതി ചേച്ചിയോട് ഒരു ജോലിക്കാര്യം പറഞ്ഞിരുന്നില്ലേ, അശ്വതി ചേച്ചി എന്നെക്കുറിച്ച് മോളോട് പറഞ്ഞു, ആ ഒരു മേഡത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു, അതേ ആളാണോ എന്ന് രാധിക ചോദിക്കുമ്പോൾ ആ അതെ, എന്ത് ജോലിയാണ് മോൾക്ക് ചെയ്യാൻ ഇഷ്ടം എന്ന് രാ ശ്യാമ ചോദിക്കുന്നതും അത് ഞാൻ ഒരുപാട് പഠിച്ചിട്ടൊന്നുമില്ല, എന്ത് ജോലിയായാലും മതി, എന്ത് കഷ്ടപ്പാടുണ്ടെങ്കിലും എനിക്കൊരു കുഴപ്പവും ഇല്ല എന്നൊക്കെ രാധിക പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ കഷ്ടപ്പെടുത്താനൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, കുട്ടി നന്നായിട്ട് പാടുമല്ലോ എന്ന് ചോദിക്കുന്നുണ്ട് ശ്യാമ. ഞാനൊരു പാട്ട് ശ്യാമ മേഡത്തിനൊപ്പം പാടിയിട്ടുണ്ട്, അതൊരു ഭാഗ്യം പോലെ അങ്ങനെ ഒരു അവസരം കിട്ടിയതാണ്. പക്ഷെ പാടിക്കഴിഞ്ഞപ്പോൾ സങ്കടമായി. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഞാൻ ഇത്രയും സ്നേഹിക്കുന്ന ശ്യാമ മേഡത്തെ ഒന്ന് അടുത്ത് കാണണം എന്നുള്ളത്, ഒന്ന് സംസാരിക്കണം എന്നുള്ളത്. അന്ന് ഞാൻ പാടുമ്പോൾ ശ്യാമ മേഡം സ്റ്റുഡിയോയിലുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് കാണാൻ പറ്റിയില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ രാധിക. അത് സാരമില്ല, എന്തായാലും കുട്ടിയുടെ ആഗ്രഹം സാധിക്കുമെന്ന് പറയുന്നുണ്ട്. ഇത്രയും ആരാധിക്കുന്ന ശ്യാമ മേഡത്തെ കാണുമ്പോൾ കുട്ടി എന്താ ചെയ്യുക എന്ന് ശ്യാമ ചോദിക്കുമ്പോൾ ആദ്യം കുറേ നേരം ഇങ്ങനെ നോക്കി നിൽക്കും, പിന്നെ പറ്റുമെങ്കിൽ ഒന്ന് തടണം, പിന്നെയും അനുവദിക്കുമെങ്കിൽ എനിക്കൊരു ഉമ്മ തരുമോ എന്ന് ചോദിക്കണമെന്ന് രാധിക പറയും പറയുന്നത് കേട്ട് ശ്യാമളയ്ക്ക് വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ. ശ്യാമ രാധികയാണെന്ന് സങ്കല്പിച്ച് ഉമ്മ വയ്ക്കുകയാണ് മൊബൈലിൽ. അത് കേൾക്കുന്ന രാധിക മാഡം എന്ന് വിളിക്കുമ്പോൾ തൽക്കാലം ശ്യാമ മാഡത്തിന് പകരം ഞാനത് ചെയ്തു എന്ന് കൂട്ടിയാൽ മതിയെന്ന് പറയുന്നുണ്ട്. തുടർന്ന് ഞാനൊരു മ്യൂസിക് സ്കൂൾ തുടങ്ങുന്നുണ്ട്, ചെറിയ കുട്ടികൾക്ക് വേണ്ടിയാണ്, അവിടെ പഠിപ്പിക്കാൻ വരുന്നുണ്ടോ എന്ന് ശ്യാമ ചോദിക്കുമ്പോൾ അയ്യോ പഠിപ്പിക്കാന്നൊക്കെ പറഞ്ഞാൽ സംഗീതമാണെങ്കിലും നൃത്തമാണെങ്കിലും ഞാൻ അങ്ങനെ പഠിച്ചിട്ടൊന്നുമില്ലെന്ന് പറയുന്നുണ്ട് കേട്ടോ രാധിക. സംഗീതമായാലും നൃത്തമായാലും ഡിഗ്രി ഒന്നും അല്ലല്ലോ ആവശ്യം, കുട്ടികളെ പഠിപ്പിക്കുന്ന കൂട്ടത്തിൽ സംഗീതമായാലും നൃത്തമായാലും മോളുടേതായ പഠനം തുടരുകയും ചെയ്യാമെന്നും ശ്യാമ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സത്യാണോ ഈ പറയുന്നതൊക്കെ? ഇന്നലെ കണ്ട മാഡത്തിന് ചെറിയൊരു പരിചയമല്ലേ ഉള്ളൂ, അവരോട് ഒരു ജോലിക്കാര്യം ഞാൻ പറഞ്ഞു, മാഡം ഇന്ന് തന്നെ എന്നെ വിളിക്കുന്നു, ഇത്ര വലിയ കാര്യങ്ങളൊക്കെ പറയുന്നു, ഏറ്റവും വേണ്ടപ്പെട്ടവർക്കല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ രാധിക.
ഇത് കേൾക്കുന്ന ശ്യാമ മാഡം ഏറ്റവും വേണ്ടപ്പെട്ട ആളാണെന്ന് കൂട്ടിക്കോളൂ, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ സമ്മതമാണോ എന്ന് ശ്യാമ ചോദിക്കുമ്പോൾ അത് അച്ഛനോടൊന്ന് ചോദിച്ചാലല്ലാതെ ഞാൻ ഒരു കാര്യത്തിലും തീരുമാനം എടുക്കാറില്ല, ഞാൻ പറയാം മാഡം എന്ന് പറയുന്നുണ്ട് കേട്ടോ രാധിക. അത് മതി, മോള് വരും എനിക്കറിയാമെന്ന് ശ്യാമയും പറയുന്നുണ്ട്. മാഡത്തിന്റെ പേരെന്താണെന്ന് രാധിക ചോദിക്കുമ്പോൾ പെട്ടെന്ന് മുത്തശ്ശി രാധികയെന്ന് ചോ വിളിച്ചുകൊണ്ട് വരികയാണ് കേട്ടോ. ആരോടാണ് ഈ പാതിരാത്രിക്ക് നിനക്ക് നീ കഥ വിളമ്പുന്നെന്നും ചോദിക്കുകയാണ്. പാത്രം കഴുകുന്നതിനിടയ്ക്ക് അവൾക്ക് ഫോൺ, ഇതൊക്കെ നീ ഇനി എപ്പോൾ കഴുകാനാണെന്ന് ചോദിക്കുകയാണ് കേട്ടോ മുത്തശ്ശി. ഇതൊക്കെ ശ്യാമ കേൾക്കുന്നുണ്ട്. മുത്തശ്ശിയാണെങ്കിൽ രാധികയെ ചീത്ത പറയുന്നതൊക്കെ ശ്യാമ കേൾക്കുന്നുണ്ട് കേട്ടോ. മുത്തശ്ശി പോയി കഴിഞ്ഞതും സോറി മാഡം, ഞാൻ അച്ഛനോട് ചോദിച്ച് മാഡത്തിന് തിരികെ വിളിക്കാമെന്നും രാധിക പറയുന്നുണ്ട്. രാധിക ഫോൺ വെച്ച് കഴിയുന്നതും അശ്വതിയാണെങ്കിൽ ശ്യാമയുടെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. ഇതേ സമയം ചേച്ചി മോളെ അവിടെ ആരോ വഴക്ക് പറയുന്നു, അവിടെ അവൾക്ക് എന്തൊക്കെയോ ബുദ്ധിമുട്ടുകളുണ്ടെന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട്. ഒരു സ്ത്രീയുടെ ശബ്ദമാണ് കേട്ടത്, മുത്തശ്ശി എന്നാണ് വിളിച്ചതെന്നും ശ്യാമ പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ സാധാരണ സംഭവമല്ലേ, പെൺകുട്ടികൾ രാത്രിയിൽ ഫോൺ വിളിച്ചു നിന്നാൽ മുത്തശ്ശിമാർക്കത് പിടിക്കില്ല, അങ്ങനെ കണ്ടാ പോരെ എന്നൊക്കെ അശ്വതി ശ്യാമയോടായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതേ സമയം ചേച്ചി ഞാൻ അവളെ മോളേന്ന് വിളിച്ചു, അവൾക്ക് ഒരു ഉമ്മയും കൊടുത്തു എന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട് കേട്ടോ. എന്തായി പറയുന്നതെന്ന് ചോദിക്കുകയാണ് അശ്വതി. ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം ശ്യാമ മാഡത്തെ കാണുന്നതാണ്, ശ്യാമ മേഡത്തെ തൊടുന്നതാണ്, ശ്യാമ മേഡത്തോട് ഒരു ഉമ്മ ചോദിക്കുന്നതാണെന്നൊക്കെ പറഞ്ഞപ്പോൾ എന്ന് ശ്യാമ പറയുന്നുണ്ട്. ശ്യാമയാണെന്ന് മനസ്സിലായോ കുട്ടിക്കെന്ന് അശ്വതി ചോദിക്കുമ്പോൾ ഇല്ല എന്ന് മറുപടി കൊടുക്കുകയാണ് ശ്യാമ. നേരിട്ട് വിളിക്കാൻ വേണ്ടിയാണ് എന്നോട് വിളിക്കണ്ടെന്ന് പറഞ്ഞ്, ഇനിയിപ്പോൾ സമാധാനമായില്ലേ, മോളുടെ ശബ്ദം എപ്പോഴും കേൾക്കാം, മോളിത് തൊട്ടടുത്ത് വരാൻ പോകുന്നു. അല്ല ജോലിയുടെ കാര്യം പറഞ്ഞപ്പോൾ മോൾ എന്താ പറഞ്ഞെന്ന് അശ്വതി ചോദിക്കുമ്പോൾ അച്ഛനോട് ചോദിച്ചിട്ട് പറയാന്ന് പറഞ്ഞു എന്ന് പറയുന്നുണ്ട് കേട്ടോ ശ്യാമ. എല്ലാ കാര്യത്തിലും ഒരു ചിട്ടയുണ്ട് അവൾക്കെന്ന് പറയുന്നുണ്ട് ശ്യാമ. ഉണ്ടാകാതെ പറ്റുമോ, അമ്മയുടെ മോളല്ലേ എന്ന് ഇതേ സമയം അശ്വതി പറയുകയും ചെയ്യുന്നുണ്ട്. ഇനി മ്യൂസിക് സ്കൂളിന്റെ കാര്യം പെട്ടെന്ന് നോക്കണം, നാളെ അല്ലെങ്കിൽ നാളെയെങ്കിൽ നാളെ നമുക്കത് സ്റ്റാർട്ട് ചെയ്തേ പറ്റൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ ശ്യാമ. മോള് വരും സ്കൂളിലേക്കും എൻ്റെ ജീവിതത്തിലേക്കും എന്നും പറഞ്ഞ് സന്തോഷിക്കുകയാണ് ശ്യാമ ചെയ്യുന്നത്. പിന്നീട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ട് അച്ഛൻ്റെ അഭിപ്രായം എന്താന്ന് രാധിക ദേവനാരായണനോട് ചോദിക്കുമ്പോൾ മ്യൂസിക് സ്കൂളല്ലേ, ദൈവീകമായിട്ടുള്ള ഒരു കലയല്ലേ, മാത്രമല്ല ഒരു കാര്യം അച്ഛന് വ്യക്തമായിട്ടുണ്ട്, നിന്റെ വഴി സംഗീതമാണ്, നിന്റെ ഭാവിയും അതിൽ തന്നെയാണ് അല്ലേ യശോദയെന്നായിട്ട് ദേവനാരായണൻ ചോദിക്കുമ്പോൾ നല്ല കാര്യമായിട്ടാണ് എനിക്കും തോന്നുന്നത്, എന്താ വേണ്ടതെന്ന് വെച്ചാൽ ദേവേട്ടൻ തീരുമാനിച്ചോളൂ എന്ന് പറയുന്നുണ്ട് യശോദയും. ഇതിലിപ്പോൾ കൂടുതൽ ആലോചിക്കാൻ ഒന്നുമില്ല, ഇവള് പോട്ടേന്ന് തന്നെ പറയുന്നുണ്ട് കേട്ടോ ദേവനാരായണൻ. ഇതേ സമയം എവിടേക്ക് പോട്ടേന്നാ എന്ന് ചോദിച്ചുകൊണ്ട് മുത്തശ്ശി എവിടേക്ക് വരികയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പരിചയമുള്ള ആളുകളാണോ, ഈ നാട്ടുകാരാണോ, ഒരു പരിചയവും ഇല്ലാത്ത സ്ഥലത്തേക്ക് അയക്കാവുന്ന സ്വഭാവമാണോ ഇവളുടേതെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ മുത്തശ്ശി.
അമ്മേ, മക്കളെ എതിർത്താൽ ജോലിക്ക് പോ മക്കൾ മുതിർന്നാൽ ജോലിക്ക് പോകും, അത് നമുക്ക് അറിയാവുന്ന സ്ഥലത്തേക്ക് പോകാവൂ എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ വീട്ടിലോ അയൽപ്പക്കത്തേക്കോ പറ്റൂ എന്നൊക്കെ ചോദിച്ചു പോവാണ് കേട്ടോ ദേവനാരായണൻ. തർക്കത്തിനുള്ള മരുന്നൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവൾ അവിടെ പോയ ഒന്ന് രണ്ട് ദിവസത്തിനകം വരും, എന്തെങ്കിലും ചെറുപ്പക്കാരുടെ വേളിയോ അല്ലെങ്കിൽ പാതിരാത്രിക്കുള്ള വരവോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ മുത്തശ്ശി. അമ്മ ഒന്നും മിണ്ടാതിരിക്കോ, മോള് പാടാൻ പോയ സ്ഥലത്ത് അമ്മ അവിടെ നല്ല അഭിപ്രായമാണ്, നോക്കി നോക്കാനൊക്കെ നോക്കാൻ ഒരാളെ ഇവളുടെ പേരിലായിരിക്കും നമ്മളൊക്കെ അറിയപ്പെടാൻ, നാളെ നോക്കിക്കോ നാളെ ഇവളുടെ പേരിലായിരിക്കും നമ്മളൊക്കെ അറിയാൻ പോകുന്നതെന്നൊക്കെ യശോദ പറയുന്നുണ്ട്. അതിപ്പോഴും അങ്ങനെയാണല്ലോ, നാട്ടുകാർ മുഴുവൻ ദേവനാരായണന്റെ മകളെ കുറിച്ചല്ലേ പറയുന്നത്. കല്യാണം കഴിയാതെ താലി കഴുത്തിൽ സൂക്ഷിക്കുന്നത് തന്നെ നാട്ടുകാർക്ക് ഒരു ജന്മത്തിൽ പറഞ്ഞ് ചിരിക്കാനുണ്ടെന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ. എൻ്റെ അഭിപ്രായത്തിൽ ഇവളെ പുറത്ത് വിടാത്തതാ നല്ലതെന്ന് മുത്തശ്ശി പറയുമ്പോൾ ഇക്കാര്യത്തിൽ ഞാൻ തീരുമാനമെടുത്തു കഴിഞ്ഞു, മോളാണ് ജോലിക്ക് പോകുമെന്ന് പറയുന്നുണ്ട് ദേവനാരായണൻ. ഇതേ സമയം പ്രിയങ്ക വിളിക്കുകയാണ് കേട്ടോ ദേവനാരായണനെ. രാധികയ്ക്കൊരു ജോലി ശരിയായി, മ്യൂസിക് സ്കൂളിലാണെന്ന് പറയുന്നുണ്ട് ദേവനാരായണൻ. വിശദമായിട്ട് രാധികമോൾ പറയുന്നു പറയുമ്പോൾ അതൊന്നും വേണ്ട അച്ഛ, സ്പീ സ്പോ ഫോൺ സ്പീക്കറിലിട്ടേ, അപ്പോൾ എനിക്ക് പറയാനുള്ളത് എല്ലാവർക്കും കേൾക്കാലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ പ്രിയങ്ക. ദേവനാരായണനോടായിട്ട് പറയുന്നുണ്ട് ഞാനും വരണം, അമേരിക്കയിലേക്ക് പോകുക എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല പെട്ടെന്ന് തന്നെ യാത്രയുണ്ടാകും, മറ്റന്നാളാണ് പോകുന്നത്, ടിക്കറ്റൊക്കെ എടുത്തു എന്നും പ്രിയങ്ക പറയുന്നുണ്ട് കേട്ടോ. അത് നന്നായി മോളെ, നിങ്ങൾ പോയിക്കോ ഈ നശിച്ച നാട്ടിൽ നിന്നും എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. പെട്ടെന്ന് യാത്രയായോണ്ട് അവിടെ വന്ന് പറയാൻ പറ്റിയെന്ന് വരില്ല, അതുകൊണ്ട് മറ്റന്നാൾ ഞങ്ങൾ പോകുമ്പോൾ മുത്തശ്ശിയും അമ്മയും അച്ഛനും ഇവിടെ ഉണ്ടാകണമെന്ന് പറയുന്നുണ്ട് കേട്ടോ പ്രിയങ്ക. അല്ല ഞങ്ങൾ മാത്രം, അപ്പോൾ രാധികയെന്ന് ദേവനാരായണൻ ചോദിക്കുമ്പോൾ കൂട്ടുന്നെങ്കിൽ കൂട്ടിക്കോ എന്ന് പറയുന്നുണ്ട് പ്രിയങ്ക. ഇനിയിപ്പോൾ വന്നാലും വന്നില്ലെങ്കിലും ഒരു കുഴപ്പവും ഇല്ലെന്നും പ്രിയങ്ക പറയുന്നുണ്ട് കേട്ടോ. എനിക്കിവിടെ തിരക്കുണ്ട് അച്ഛാ, പിന്നെ വിളിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയങ്ക ഫോൺ കട്ട് ചെയ്യാണ്. പിന്നീട് രാധിക എന്തായിരിക്കും പെട്ടെന്ന് പോകാനുള്ള കാരണം? ഇതാണോ എന്തോ ഒരു തീരുമാനം എടുക്കാനുണ്ടെന്ന് പറഞ്ഞത്? പോട്ടേന്ന് അപ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്നത് പോലെ പ്രിയയുടെ ജീവിതം നന്നായിരിക്കുമല്ലോ എന്ന് ചിന്തിക്കുകയാണ് കേട്ടോ രാധിക. ഇതേ സമയം രാധികയ്ക്ക് വരുണിന്റെ ഫോൺ വരികയാണ്. ഞാൻ ഇനി തന്നെ ഒരുപാട് ശല്യപ്പെടുത്തില്ല, ഞാൻ ഈ നാട്ടിൽ നിന്ന് പോവുക എന്നേക്കുമായി എന്നൊക്കെ വരുൺ പറയുന്നുണ്ട്. ഇനി ഞാൻ ഇങ്ങോട്ട് തിരിച്ചു വരില്ല. യാത്ര ചോദിക്കുമ്പോൾ എനിക്ക് തന്നോട് ഒരൊറ്റ കാര്യമേ പറയാനുള്ളൂ, എൻ്റെ മരണം കൊണ്ട് പോലും എനിക്ക് തന്നെ മറക്കാൻ പറ്റില്ല. ഞാൻ ജീവിതത്തിൽ ഒരു പെണ്ണിനെ സ്നേഹിച്ചിട്ടുള്ളൂ, അത് തന്നെയാണ് എന്നെങ്കിലും ഒരിക്കൽ എൻ്റെ സ്നേഹം ആത്മാർത്ഥമായിരുന്നു എന്ന് തനിക്ക് മനസ്സിലാകുമെന്നൊക്കെ വരുൺ പറയുന്നുണ്ട് കേട്ടോ. വരുൺ ഇത് പറഞ്ഞ് പറഞ്ഞതിന് ശേഷം ഫോൺ കട്ട് ചെയ്തിട്ട് രാധിക കരയാണ് ചെയ്യുന്നത്. തുടർന്ന് എന്തിനാ ഞാൻ വിഷമിക്കുന്നത്, പോട്ടെ എവിടെ പോയാലും എനിക്ക് എന്താണെന്നൊക്കെ കരച്ചിലിനിടയിൽ ചിന്തിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ രാധിക. വരുണാണെങ്കിലും ആകെ വിഷമിക്കുകയാണ്. രാവിലെ യശോദയെയും കൂട്ടി രാധിക മ്യൂസിക് സ്കൂളിലേക്ക് വരികയാണ് കേട്ടോ. അശ്വതി ആണെങ്കിൽ ഇവർ നടന്നു വരുന്നത് കണ്ടിട്ട് അടുത്തേക്ക് ചെന്ന് വാവാന്ന് പറയാണ്. തുടർന്ന് മാഡം കാത്തിരിക്കുന്നുണ്ട്, ഇന്നലെ രാധികയോട് സംസാരിച്ച മേഡം ഇല്ലേ, ആള് തന്നെയാണെന്നും അശ്വതി പറയുന്നുണ്ട് കേട്ടോ. അശ്വതി ആണെങ്കിൽ അവരെയും കൊണ്ട് അകത്തേക്ക് ചെല്ലുമ്പോൾ ശ്യാമ ഒരു ബുർക്കയൊക്കെ ഇട്ടിരിക്കുകയാണ്. അശ്വതി നേരെ നേരെ ചെന്ന് മാഡം എന്നൊക്കെ വിളിക്കുമ്പോൾ ബുർക്ക മുഖത്തേക്ക് ഇടുകയാണ് കേട്ടോ ശ്യാമ.
പെട്ടെന്ന് രാധികയെയും യശോദയെയും അകത്തേക്ക് വരികയാണ്. അവരോട് ഇരിക്കാനൊക്കെ ശ്യാമ പറയുന്നുണ്ട്. മാഡം, ഞാൻ പാട്ടൊക്കെ പാടും, അത്യാവശ്യം നൃത്തം ചെയ്യാനും അറിയാം. എന്നാലും ഈ സ്കൂളിന്റെ വലിപ്പവും അത്യാവശ്യം കുട്ടികളും ഉണ്ടെന്നൊക്കെ അറിഞ്ഞപ്പോൾ ഞാൻ എന്തായാലും നോക്കിയും കണ്ടു ഒരു സഹായം പോലെയില്ലെന്ന് പറയുന്നുണ്ട് കേട്ടോ രാധിക. ഏ അതൊന്നും പറ്റില്ല, സ്കൂൾ നടത്താൻ ഫിദ മേഡം എന്നെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. പക്ഷേ എനിക്ക് പലപ്പോഴും ഫിദ മേഡത്തിനോടൊപ്പം യാത്ര ചെയ്യാനുണ്ടാകും. ആ ഒരു അവസ്ഥയിൽ സ്കൂളിന്റെ മൊത്തം ഉത്തരവാദിത്വവും രാധികയ്ക്കായിരിക്കും എന്നൊക്കെ അശ്വതി പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.